നമസ്കാരം. nivin pauly വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ഞാൻ ചെയ്തിരുന്ന വീഡിയോകൾ എനിക്ക് മീഡിയകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതിൽ ചില സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു. ആ സംശയങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. അതിൽ വളരെ രൂക്ഷമായി തന്നെ അതിലെ ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടു എന്ന് അവകാശപ്പെടുന്ന ആ പെൺകുട്ടി, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില വാക്കുപിഴകളും നാക്കുപിഴകളുമൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നത് മാത്രമല്ല, ഇത്രയും വലിയ ഒരു അപകടം അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ തീയതികൾ ഒരിക്കലും മറക്കില്ല, മായില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം വന്നിട്ടുള്ള കുറേ വീഡിയോകളും അതിന് ഇന്റർവ്യൂവും പിന്നെ യൂട്യൂബ് ചാനലുകളിൽ ചിലരുടെ വീഡിയോകളും അതെന്തോ അജണ്ടയുടെ ഭാഗമായിട്ട് വരുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുമാത്രമല്ല, അവരിൽ ചിലർ ചെയ്യുന്ന വീഡിയോകൾ കാണുമ്പോൾ ഇതിനൊരു മറുവശമുണ്ട് എന്ന് തോന്നുന്ന വിധത്തിലാണ്, അതിനെന്തോ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിവിൻ പോളിയെ കുറ്റവിമുക്തനാക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഒരു വശത്ത് എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല, ഈ നിവിൻ പോളിയെ മുൻനിർത്തിക്കൊണ്ട്, നിവിൻ പോളിയെയും ഈ പെൺകുട്ടിയെയും മുൻനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഒന്ന് മുതൽ അഞ്ചു വരെയുള്ള പ്രതികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട്, വിശേഷിച്ച് എ കെ സുനിൽ എന്ന ആ വ്യക്തിയെ ഒന്നാം പ്രതിയായിട്ട് അദ്ദേഹത്തെയാണ് ഈ പെൺകുട്ടി മുന്നിൽ വെക്കുന്നത്. അവരെ ആരെയും ചർച്ചയ്ക്ക് വെക്കാതെ nivin pauly എന്ന ഒരു വ്യക്തിയിൽ, ആ ഒരു നടനിൽ മാത്രം ശ്രദ്ധ ഊന്നിക്കൊണ്ട് കച്ചവടം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഇവിടെ മീഡിയകൾക്ക്, ചാനലുകൾക്ക് ഈ പെൺകുട്ടിയുടെ നിരപരാധിത്വമോ അല്ലെങ്കിൽ നിവിൻ പോളിയുടെ നിരപരാധിത്വമോ ഒന്നും അല്ല അവർ അവരുടെ കാര്യം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വ്യക്തികളെയും കച്ചവടം ചെയ്യുക, അതിലൂടെ തങ്ങളുടെ റേറ്റിംഗ് കൂട്ടുക എന്നതാണെന്ന് എനിക്ക് ഏകദേശമൊക്കെ ബോധ്യപ്പെട്ട കാര്യമാണ്. കാരണം രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല. ഒന്ന്, എ കെ സുനിൽ എന്ന നിർമ്മാതാവ്, ആ നിർമ്മാതാവിനെ നിവിൻ പോളിക്ക് അറിയാമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിവിൻ പോളിയുടെ ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു. ഈ എ കെ സുനിൽ തന്നെയാണ് അതിന്റെ ഒന്നാം പ്രതി എന്ന് പറയുന്നത്, ഈ കേസിൽ ഒന്നാം പ്രതി. ഈ എ കെ സുനിലിനെ മീഡിയകൾ എവിടെയും രംഗത്ത് കൊണ്ടുവരുന്നില്ല എന്നത് ഒന്ന്. ഇനി പെൺകുട്ടി പറഞ്ഞത് പതിനേഴാം തീയതിയാണ് എന്നാണ്. പതിനേഴാം തീയതിയാണ് നാട്ടിലേക്ക് പോകുന്നത്. പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിലാണ് ഇത് പീഡിപ്പിക്കപ്പെട്ടത്, അതും വളരെ രൂക്ഷമായി പീഡിപ്പിക്കപ്പെട്ടത്. അതിൽ പതിനാറ്, പതിനഞ്ച് തീയതികൾ, പതിനഞ്ച് പതിനാറ് തീയതികളിലാണ് nivin pauly അവിടെ വന്നിരുന്നത് എന്നും പറയുന്നുണ്ട്, രണ്ട് ദിവസം. അപ്പോ ഇവിടെ നേരത്തെ നമ്മുടെ വിനീത് ശ്രീനിവാസൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി പുലർച്ചെ വരെയുള്ള ആ ഒരു സമയത്ത് ഈ nivin pauly അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, അതിന്റെ ഷൂട്ട് ലൊക്കേഷൻ വീഡിയോകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പതിനാറാം തീയതി nivin pauly എവിടെയാണ് എന്നതിനെ കുറിച്ച് വ്യക്തത വന്നിട്ടില്ല.
അത് വേറെ ഏതൊരു വെബ് സീരീസോ എന്തോ അതിന്റെ നിർമ്മാതാവ് പറഞ്ഞു എന്നല്ലാതെ അതിന്റെ തെളിവുകൾ പതിനാറാം തീയതി അവിടെ ഉണ്ടായിരുന്നു എന്ന് ഈ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ പുറത്തുവിട്ടതുപോലെ ഡേറ്റ് പതിച്ചിട്ടുള്ള റെക്കോർഡിക്കൽ തെളിവുകൾ എവിടെയും കണ്ടില്ല. അതിനർത്ഥം ഞാൻ സംശയിക്കുന്നു പതിനാറാം തീയതി nivin pauly ദുബായിൽ ഉണ്ടായിരുന്നു എന്ന്. അത് ആ ഫ്ലൈറ്റ് യാത്രകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതുപോലെ ഈ മൂന്ന് ദിവസം മാത്രമാണ് ഈ സംഭവത്തിന്റെ ആധാരമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിനു മുമ്പും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ ശ്രേയ എന്ന് പറയുന്ന ആ പെണ്ണിന് മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്നത് ഈ മൂന്ന് ദിവസത്തിനുള്ളിലല്ല, ആ ദിവസത്തിന് മുമ്പാണ്. യൂറോപ്പിലേക്ക് കടക്കാനോ മറ്റോ പോകാനുള്ള ഒരു സഹായം എന്ന നിലയിൽ മൂന്ന് ലക്ഷം രൂപ ശ്രേയയ്ക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ശ്രേയയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് കൊടുക്കുന്നു. ആ പണം തിരികെ ചോദിക്കുമ്പോഴാണ് ഈ എ കെ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെടുത്തി കൊടുക്കുന്നത്. ശ്രേയ ബന്ധപ്പെടുത്തി കൊടുക്കാം, സിനിമയിൽ നല്ല ഒരു ചാൻസ് വാങ്ങിത്തരാം, അല്ലെങ്കിൽ സ്റ്റാർ ആക്കാം എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത്. അപ്പോ അതിന്റെ ഭാഗമായിട്ടാണ് എ കെ സുനിൽ എന്ന വ്യക്തിയെ പരിചയപ്പെടുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അത് പക്ഷേ ഈ പറയുന്ന മൂന്ന് ദിവസത്തിനുള്ളിലാകാൻ ഒരു സാധ്യതയുമില്ല, അതിന് മുമ്പായിരിക്കാനാണ് സാധ്യത. അപ്പോ ഈ പണം തിരിച്ചു കൊടുക്കേണ്ടി വരും എന്ന് മനസ്സിലായപ്പോ എ കെ സുനിൽ എന്ന വ്യക്തിയിൽ നിന്ന് പണം വാങ്ങാനായിട്ട് ശ്രേയ ശ്രേയ ചെയ്തതാണോ, അതല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ ട്രാപ്പിൽ പെടുത്തിക്കൊണ്ട് ആ പണം തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രേയ കളിച്ച കളിയാണോ? ഇത്തരത്തിൽ ചില കാര്യങ്ങൾ കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം എ കെ സുനിൽ എന്ന വ്യക്തി ഒന്നാം പ്രതി ചിത്രത്തിലില്ല, nivin pauly മാത്രമാണ് ചിത്രത്തിലുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാവരും കൂട്ടുപ്രതികളായിരിക്കുമ്പോൾ പതിനാലാം തീയതിക്ക് മുമ്പ് ഈ nivin pauly ദുബായിൽ ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പതിനാലാം തീയതിക്ക് മുമ്പ് ദുബായിൽ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ എവിടെയാണ് താമസിച്ചത്, ഏതൊക്കെ മേഖലയിലായിരുന്നു പോയിരുന്നത് എന്നുകൂടി വിവരങ്ങൾ പുറത്തു വരണം. ഇവിടെ ഞാൻ നിസ്സംശയം പറയാം, ഈ മീഡിയകളിൽ വന്ന് പറഞ്ഞിട്ടുള്ള തീയതികളായിരിക്കില്ല ആ ഈ പെൺകുട്ടി മൊഴി കൊടുത്തിട്ടുള്ള തീയതികൾ പോലീസിൽ മൊഴി കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേവലം മൂന്ന് ദിവസത്തെ കാര്യം മാത്രമാണ് പെൺകുട്ടി ചാനലിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞത് എന്നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പണമിടപാടുകളൊക്കെ നടന്നിട്ടുള്ളത് അതിനു മുമ്പാണ്, ഈ പതിനാലാം തീയതിക്ക് മുമ്പാണ്. അപ്പോ എ കെ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെടുന്നതും അവരുമായി സംസാരിച്ച് സിനിമേന്റെ കാര്യങ്ങൾ പറയുന്നതുമെല്ലാം ഈ പതിനാലാം തീയതിക്ക് മുമ്പാകാനാണ് സാധ്യത. അപ്പോ പീഡനം നടന്നു എന്ന് പറയുന്നത് ഈ മൂന്ന് ദിവസങ്ങളിൽ മാത്രമായിരിക്കില്ല, അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ പീഡനം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ഒരുപാട് ദിവസങ്ങളിൽ അവിടെ ട്രാപ്പിൽ പെട്ടുകൊണ്ട് ഈ സിനിമാ മോഹവുമായി ചെല്ലുന്ന ഈ ഈ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാലോ, ഈ hema committee റിപ്പോർട്ട് വന്ന ശേഷം പല രംഗത്ത് വരുന്നത് ഇതേ കാസ്റ്റിംഗ് കൗച്ചും ഇതേ അഡ്ജസ്റ്റ്മെന്റും ദുബായിൽ ഒരുപാട് നടത്തേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ചിന്തിക്കേണ്ടത്. അതായത് അതിനു മുമ്പ്.
അത് അസഹ്യമായത് അവസാനത്തെ മൂന്ന് ദിവസമായിരിക്കാനാണ് സാധ്യത. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വശം കൂടി പരിശോധിക്കണം. കാരണം ഈ പെൺകുട്ടി യൂറോപ്പിലേക്ക് പോകണമെന്ന് പറഞ്ഞതും അതിനുവേണ്ടി മൂന്ന് ലക്ഷം രൂപ കൊടുത്തതും ആ മൂന്ന് ലക്ഷം രൂപ ഇനി എനിക്ക് തിരിച്ചു തന്നാൽ മതി, എനിക്ക് പോണ്ട എന്ന് പറഞ്ഞ് പണം ആവശ്യപ്പെട്ടതും ഒക്കെ ഈ മൂന്ന് ദിവസത്തിനുള്ളിലല്ല എന്നാണ് ചേർത്ത് നമ്മൾ വായിക്കേണ്ടത്. മൂന്ന് ദിവസത്തെ പീഡനമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ദിവസങ്ങളിലും പതിനാലാം തീയതിക്ക് മുമ്പുള്ള ദിവസങ്ങളിലും ഈ പീഡനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാർ, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ആ സമയത്തായിരിക്കണം ഇൻവോൾവ് ചെയ്തിട്ടുണ്ടാകുക. പെൺകുട്ടി മനഃപൂർവ്വം ഈ മൂന്ന് ദിവസം മീഡിയകളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മീഡിയകളെ അറിയിക്കാൻ വേണ്ടിയിട്ടോ ഈ മൂന്ന് ദിവസത്തെ തീയതി മാത്രം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഇവിടെ ഒരു അല്പം ദുരൂഹത വരുന്നുണ്ട്. അതിനൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ചില യൂട്യൂബ് ചാനലുകളെങ്കിലും ഈ പറയുന്ന ആ രണ്ട് ദമ്പതികളെ മുഴുവൻ കരിവാരി തേക്കാൻ വേണ്ടി മാത്രമായി അവരുടെ സ്വകാര്യമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് കടക്കുന്നത് കണ്ടു. അതായത് അവരുടെ ഫേസ്ബുക്ക് പേജിനെ കുറിച്ച് പറയുന്നു, അവരുടെ ഫേസ്ബുക്ക് പേജിൽ അവരുടെ ഫോട്ടോകളെ കുറിച്ച് പറയുന്നു, അതുപോലെ അവരുടെ മറ്റു കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. ഇത് ഞാൻ പറയുന്നതിനൊരു കാരണം കൂടിയുണ്ട്. ഞാൻ അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ സഞ്ചരിച്ചതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവർ രണ്ടുപേരും എന്തൂസിയാസ് ആ വിഭാഗത്തിൽപ്പെട്ട രണ്ട് ആ ഒരു കാറ്റഗറിയാണെന്ന്. അവര് എന്റർടൈൻമെന്റിന്റെ ആൾക്കാരാണ്. ആ എന്റർടൈൻമെന്റിനായിട്ട് ഏതൊക്കെ അന്തരീക്ഷം അവർ ഒരുക്കുമോ അതൊക്കെ അവർ ഒരുക്കും. അതൊക്കെ മാത്രമേ ഞാൻ അവിടെ കണ്ടുള്ളൂ. പക്ഷെ അതൊക്കെ ഒരു വലിയ മഹാ അപരാധമായിട്ടാണ് ഒരുപക്ഷെ ഈ ചാനലുകൾ ചർച്ച ചെയ്യുന്നത്. അത് മാത്രമല്ല, അവരുടെ ചില ഡയലോഗുകൾ, അവർ തെറി വിളിച്ചു, ആക്ഷേപിച്ചു എന്നൊക്കെ, ഈ ലോകത്തില്ലാത്ത തെമ്മാടിത്തരങ്ങൾ കാണിച്ചു എന്നൊക്കെ പറയുന്ന പോസ്റ്റുകളിലൂടെ മുഴുവൻ ഞാൻ സഞ്ചരിച്ചപ്പോൾ ഞാൻ കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്. അവരെ ആരൊക്കെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും കൈകടത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ ആരെങ്കിലും തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ആൾക്കാരെയാണ് പച്ചയ്ക്ക് തെറി വിളിച്ചിട്ടുള്ളതും കാര്യങ്ങൾ പ്രതികരിച്ചിട്ടുള്ളതും. അല്ലാതെ മറ്റാരെയും തന്നെ അവരാരും തന്നെ ഒന്നും ചെയ്തിട്ടില്ല. എന്തിനധികം അവരുടെ ആ ഒരു പേജിൽ അവരെ ഫോളോ ചെയ്യാതെ ആർക്കും തന്നെ കമന്റ് എഴുതാൻ കൂടി പറ്റില്ല, അഭിപ്രായം കൂടി എഴുതാൻ പറ്റില്ല. അതായത് താല്പര്യമുള്ള മാത്രം തങ്ങളുമായിട്ട് കൂടെ വന്നാൽ മതി എന്ന നിലപാടിലാണ്. അപ്പൊ കൂടെ ചെല്ലുന്നവരാണിത് ആ ഇത് ഒരുപക്ഷെ എന്തെങ്കിലും ചെയ്യുന്നത്, കൂടെ കൂടിയതിനു ശേഷം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ശക്തമായ നിലപാടുകൾ എടുക്കാനും സ്വതന്ത്രമായ ജീവിതം നയിക്കാനും കഴിയുന്ന ഒരു കൂട്ടർ തന്നെയാണ് അത് എന്നാണ് പ്രഥമ ദൃഷ്ടിയ എനിക്ക് മനസ്സിലാകുന്നത്. അതിൽ എനിക്കൊരു അപാകതയും തോന്നിയില്ല. അതിലാകെ തോന്നിയ ഒരു അപാകത എന്ന് പറയുന്നത്, ഇങ്ങനെ മറ്റുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ട് തെറി എഴുതുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് മറ്റുള്ളവരും കൂടെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന ഒരു ബോധം മാത്രമാണ് അവർ നോക്കാത്തത്. അല്ലാതെ ആരെങ്കിലും ഈ മറ്റുള്ളവരാരെയും തെറി വിളിച്ചതായിട്ട് ഞാൻ അതിൽ കണ്ടില്ല. ഈ ചാനൽ ചർച്ചകളിൽ വരുന്ന അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിൽ വരുന്ന ആ ഒരു കാര്യങ്ങളൊന്നും ഞാനതിൽ എവിടെയും കണ്ടില്ല. ഇതാണ് എന്റെ പ്രഥമ ദൃഷ്ട്യാ കണ്ടത്. അപ്പോൾ മൊത്തത്തിൽ ഇത് പഠിച്ചു നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ മൂന്ന് ദിവസം എന്നത് ആ പെൺകുട്ടി മീഡിയകളോട് പറഞ്ഞ ദിവസം മാത്രമാണ്. ഈ മൂന്ന് ദിവസമല്ല ഇതിന്റെ ശരിക്കുള്ള കഥ എന്ന് പറയുന്നത്. പിന്നെ പതിനാറാം തീയതി nivin pauly ദുബായിലുണ്ടായിരുന്നു എന്നൊരു റൂമർ കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പതിനാറാം തീയതി ഇവിടുത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് nivin pauly ദുബായിൽ എത്തിയത്?
അതന്വേഷിക്കണം. പതിനാറാം തീയതി nivin pauly ദുബായിലുണ്ടായിരുന്നു എന്ന് ഒന്ന് വിവരം പുറത്തു വരേണ്ടതുണ്ട്. കാര്യം ഈ തീയതിയിൽ പതിനാറാം തീയതിയിൽ nivin pauly ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന പെൺകുട്ടിയുടെ മൊഴിയുണ്ട്. പതിനാറാം തീയതിയും നാട്ടിലുണ്ട്. പതിനേഴാം തീയതിക്ക് ശേഷമാണ് ഒരുപക്ഷെ ദുബായിലേക്ക് പോയത്. അല്ലെങ്കിൽ ഈ പതിനാറാം തീയതിക്കോ സമീപ തീയതികളിലോ ഒന്നും ദുബായിലേക്ക് nivin pauly പോയിട്ടില്ല, പാസ്പോർട്ടിലെ രേഖകളില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് വിശ്വസിക്കാം. പക്ഷെ പതിനാറാം തീയതി ഒരു സംശയം എന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അതിന് ചില കാരണങ്ങൾ കൊണ്ട് വഴിയെ പറയാം. പിന്നെ ഇത് പതിനാലാം തീയതിക്ക് മുമ്പുള്ള ദിവസങ്ങൾ, അത് വളരെ നിർണായക ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ മറ്റ് നേരത്തെ പറഞ്ഞ സാമ്പത്തിക ഇടപാടുകളും ഈ എ കെ സുനിലുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പീഡനം നടന്നിട്ടുള്ളത് ഈ മൂന്ന് ദിവസം മാത്രമല്ല, ആ കാര്യങ്ങളെല്ലാം ദുബായിൽ എത്തിയത് മുതലുള്ള മുഴുവൻ കാര്യങ്ങളും ഈ പെൺകുട്ടി ഒരു പക്ഷേ പോലീസിനെ മൊഴിയായിട്ട് അറിയിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കഥ മാറാൻ സാധ്യതയുണ്ട്. ഇതുവരെ കേട്ട കഥയായിരിക്കില്ല ഇനി പുറത്തേക്ക് വരുന്ന കഥ എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിന് nivin paulyയുടെ ഈ പതിനാലാം തീയതിക്ക് മുമ്പുള്ള ആ ദിവസങ്ങളിൽ ദുബായിൽ എവിടെയായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കുറെ കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരാനുണ്ട്. ഇതിങ്ങനെ ചിന്തിക്കാൻ കാരണം nivin paulyയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ടാണ്. ഇവിടെ എ കെ സുനിൽ എന്ന ഒന്നാം പ്രതി ഇപ്പോഴും ചിത്രത്തിന് പുറത്താണ്. പെൺകുട്ടി മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇവരുമായിട്ട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ആ അദ്ദേഹത്തിന്റെ എ കെ സുനിലിന്റെ ഭാര്യ വിളിച്ചിരുന്നുവെന്നും വിളിച്ചിരുന്ന സമയത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് അവിടെ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരുന്നു, അവർ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വാർത്തയായിട്ടുണ്ടാകാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാകാം, അന്നത്തെ ടെലിഫോൺ സംഭാഷണങ്ങൾ ഉണ്ടാകാം. അതൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇത് കാര്യങ്ങൾ ഒന്നുകൂടി കലങ്ങുകയാണ് ചെയ്യുന്നത്. nivin paulyയെ വെള്ളപൂശാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ആ പെൺകുട്ടിയെ പ്രതിസ്ഥാനത്തേക്ക് പൂർണ്ണമായും ഞാനടക്കം അത് സംശയം ഉന്നയിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് മറിച്ചൊരു സംശയം ഉണ്ടായപ്പോ ഈ ചില കാര്യങ്ങൾ കൂടി വ്യക്തത വരേണ്ടതുണ്ട് എന്ന് മനസ്സിലായപ്പോ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ മുതൽ ഞാൻ അതിന്റെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.